സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
കേരളത്തിലെ ഫുട്ബോൾ പ്രേമികൾക്ക് ആവേശം പകരാൻ കാലിക്കറ്റ് സർവകലാശാല ആതിഥ്യമരുളുന്ന പ്രഥമ അഖില കേരള പ്രീമിയർ ഫുട്ബോൾ ലീഗ് ചാമ്പ്യൻഷിപ്പ് July 17 മുതൽ 24 വരെ. കേരളത്തിലെ വിവിധ സർവകലാശാലകളിൽ നിന്നുള്ള 16 മികച്ച കോളേജ് ടീമുകൾ മാറ്റുരയ്ക്കും. Kerala Ministry of Youth Affairs and Sports Chief Coordinator Doctor K Ajaykumar, Calicut സർവകലാശാല കായിക വകുപ്പ് മേധാവി doctor V P Zakir Hussain, director doctor K P Manoj, deputy director doctor Bibin എന്നിവരുടെ നേതൃത്വത്തിലാണ് വിവിധ കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടുള്ളത്.
കോളേജ് സൂപ്പർ ലീഗ് കേരള എന്ന നാമധേയത്തിൽ ഗവൺമെൻറ് ഓഫ് കേരളയുടെ യൂത്ത് ആൻഡ് സ്പോർട്സ് അഫയേഴ്സിൻ്റെ കീഴിൽ നടത്തപ്പെടുന്ന പ്രഥമ ചാമ്പ്യൻഷിപ്പിന് കാലിക്കറ്റ് സർവകലാശാല സ്റ്റേഡിയത്തിൽ ആതിഥേയത്വം അരുളാൻ പോവുകയാണ്. ജൂലൈ 17 മുതൽ 25 വരെയാണ് കേരളത്തിലെ ഏറ്റവും മികച്ച 16 കോളേജ് ഫുട്ബോൾ ടീമുകൾ മാറ്റുരക്കുന്ന ചാമ്പ്യൻഷിപ്പിന് തുടക്കമാവുന്നു. കേരളത്തിലെ ക്യാമ്പസുകളിൽ സ്പോർട്സ് കൗൺസിലുകൾ രൂപീകരിച്ചുകൊണ്ട് ഒരു കായിക കൾച്ചർ എല്ലാ ക്യാമ്പസുകളിലും നമ്മുടെ സംസ്ഥാനത്താകമാനം ഒരു കായിക കൾച്ചർ ഡെവലപ്പ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി വിവിധ മത്സര ഇനങ്ങൾ വരും വർഷങ്ങളിൽ നടത്തുകയും കോളേജുകൾ തന്നെ ജില്ലാ അടിസ്ഥാനത്തിലും മേഖലാ അടിസ്ഥാനത്തിലും സംസ്ഥാന അടിസ്ഥാനത്തിലും ചാമ്പ്യൻഷിപ്പുകൾ നടത്തിക്കൊണ്ട് വലിയ രീതിയിലുള്ള ഒരു യൂറോപ്യൻ ലീഗ് പോലെ, യൂറോപ്യൻ കോളേജ് ലീഗ് എന്ന് പറയുന്നത് ആ യൂറോപ്പിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഏറ്റവും അധികം കാണികൾ ഉള്ള ഒരു ലീഗ് മത്സരമാണ്. ഇതുപോലെ കേരളത്തിലും ക്യാമ്പസുകളിൽ നല്ല സപ്പോർട്ടോടുകൂടി കുട്ടികളുടെ കാണികളുടെ ഒരു വലിയ സാന്നിധ്യത്തോടു കൂടി ഒരു വലിയ കൾച്ചർ ഡെവലപ്പ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ മത്സരം നടക്കുന്നത്.
കാലിക്കറ്റ് സർവകലാശാലയിൽ സജ്ജീകരിച്ചിട്ടുള്ള അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള രണ്ട് പുൽ മൈതാനങ്ങളിലായാണ് മത്സരങ്ങൾ നടക്കുക. ചാമ്പ്യൻഷിപ്പ് വിജയകരമായി നടത്തുന്നതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയതായി കാലിക്കറ്റ് സർവകലാശാല കായിക വകുപ്പ് അറിയിച്ചു.
കാലിക്കറ്റ് സർവകലാശാലയിലെ ഏറ്റവും മികച്ച കഴിഞ്ഞ വർഷത്തെ ഇന്റർ കോളേജ് മത്സരത്തിലെ ആദ്യ 4 സ്ഥാനക്കാരും അതുപോലെ തന്നെ MG university, Kerala യൂണിവേഴ്സിറ്റിയിലെ ആദ്യ 4 സ്ഥാനക്കാരും അതോടൊപ്പം കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ ആദ്യത്തെ 2 സ്ഥാനക്കാരും മറ്റുള്ള യൂണിവേഴ്സിറ്റിയിൽ നിന്നും തെരഞ്ഞെടുത്തിട്ടുള്ള 2 ടീമുകളാണ്, 16 ടീമുകളാണ് കേരളത്തിലെ ഏറ്റവും മികച്ച കോളേജ് ടീമുകളായിട്ടാണ് ഈ മത്സരങ്ങൾ നടത്തുന്നത്. അടുത്ത വർഷം കൂടുതൽ ശക്തിയോടുകൂടി ഈ മത്സരങ്ങൾ നമുക്ക് നടത്താൻ സാധിക്കുകയും ഒരു വലിയ രീതിയിലുള്ള കേരളത്തിലെ യുവത്വത്തിൻ്റെ ഒരു വലിയ ചാമ്പ്യൻഷിപ്പായിട്ട് ഈ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് മാറും. രണ്ട് ഫുട്ബോൾ മൈതാനങ്ങളിൽ, സർവകലാശാലയുടെ രണ്ട് ഫുട്ബോൾ മൈതാനങ്ങളിലായിട്ടാണ് ഈ മത്സരങ്ങൾ നടക്കുന്നത്. ഒരു വലിയ കാണികളുടെ, അതുപോലെ വലിയ ഒരു മത്സരത്തിൻ്റെ ആവേശം തീർച്ചയായും നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതിനുള്ള എല്ലാ നടപടികളും നടത്തി കഴിഞ്ഞിട്ടുണ്ട്.
കേരളത്തിലെ യുവ ഫുട്ബോൾ പ്രതിഭകൾക്ക് തങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനും കായിക മേഖലയിൽ മുന്നേറാനും മികച്ച വേദിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
എല്ലാം ലീഗ് അടിസ്ഥാനത്തിലുള്ള മത്സരങ്ങളാണ്. ഇത് കോളേജ് ലീഗ് എന്നാണ് പറയുന്നത്. കോളേജ് ലീഗ് മത്സരങ്ങളാണ് നടക്കുന്നത്. ഈ വർഷം രണ്ട് മത്സരം, അടുത്ത വർഷങ്ങൾ ഏകദേശം ഒളിമ്പിക്സ് നടത്തുന്ന എല്ലാ മത്സരങ്ങളും നമ്മൾ നടത്തണം എന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ആ രീതിയിലാണ് ഈ ചാമ്പ്യൻഷിപ്പുകളെ വിഭാവനം ചെയ്തിട്ടുള്ളത്.
News desk, air one, Thenhipalam.
നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.